നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയെങ്കിലും അവസാനിച്ചു കിട്ടണം. ഈ പ്രകൃതി ദുരന്തങ്ങൾ താങ്ങാനാകുന്നില്ല. സുനാമി, പ്രളയം, ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, കൊടുങ്കാറ്റ്, കാട്ടുതീ, തുടരെ തുടരെ ദുരന്തങ്ങൾ. കൂട്ട നിലവിളികൾ ഉയരുന്നു. വീടുകൾ ഉപേക്ഷിച്ച് ജനം ഇറങ്ങി ഓടുന്നു. മനുഷ്യൻ മരിച്ചു വീഴുന്നു. ഈ നശിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് തലയിൽ കൈവച്ച് മനുഷ്യർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെറും സാമ്പിൾ വെടിക്കെട്ടാണെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സർവ്വതും നശിപ്പിക്കുന്ന, മനുഷ്യനോ സാങ്കേതിക വിദ്യയ്ക്കോ തടുക്കാൻ പോലും കഴിയാത്ത ദുരന്തങ്ങളുടെ ഘോഷയാത്രയാണ് വരാനിരിക്കുന്നതെന്ന് പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകാവസാനമെന്നും പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക, റഷ്യ, ജപ്പാൻ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളെ പ്രകൃതി ദുരന്തങ്ങൾ വിറപ്പിക്കുമെന്ന്. പ്രവചനങ്ങൾ വിശ്വസിക്കരുത്, ജനങ്ങൾ പാനിക്കാകരുതെന്ന് പല രാജ്യങ്ങളും ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനെ ഖണ്ഡിക്കാൻ ബാബ വാങ്കയും തൽസുഗിയും നോസ്ട്രഡാമസും ഒക്കെ പറഞ്ഞ പല കാര്യങ്ങളും സത്യമായില്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രവചനങ്ങൾ വിശ്വസിക്കുന്നില്ല, ഇതെല്ലാം തട്ടിപ്പെന്ന് ജപ്പാൻ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുണ്ട്. എന്നാൽ ഭയപ്പെട്ട് പ്രകൃതി ദുരന്തങ്ങൾ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ ഒരു വഴിക്കൂടെ ജപ്പാൻ ഭരണകൂടം തുടങ്ങിയിട്ടുമുണ്ട്. സുനാമിയും ജപ്പാനെ രണ്ടായി പിളർത്തുന്ന ഭൂകമ്പങ്ങളും ഉണ്ടാകുമെന്നാണ് പ്രവചനം. ജപ്പാനിലെ ജനങ്ങളാകട്ടെ പ്രവചനങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുകയാണ് എല്ലാ ദിവസവും. പലരും ജപ്പാനിൽ നിന്ന് പലായനം ചെയ്യുന്നുമുണ്ട്. റിയോ തൽസുഗി ഒരു പ്രവചനം നടത്തിയതിന്റെ ക്ഷീണം ജപ്പാൻ ഇതുവരെ മാറിയിട്ടില്ല. കോടികളുടെ സാമ്പത്തിക നഷ്ടമാണ് ജപ്പാന് സംഭവിച്ചത്. ടൂറിസം മേഖല അടപടലം സ്തംഭിച്ചുപോയി. അമേരിക്ക, റഷ്യ, ജപ്പാൻ, ചൈന രാജ്യങ്ങളെ വിറപ്പിച്ച് ഭൂകമ്പങ്ങളും സുനാമിയും കടന്നു പോയതേ ഉള്ളൂ. അത് വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ സൂചന മാത്രമാണെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പല രാജ്യങ്ങളെയും തകർത്തെറിയുന്ന ദുരന്തങ്ങൾ സംഭവിക്കുമെന്നാണ് പ്രവചനം. തുടരെ തുടരെ ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ജനങ്ങളെല്ലാം ഈ പ്രവചനങ്ങൾ വിശ്വസിക്കുകയുമാണ്. പല പ്രവചനങ്ങൾക്കും ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ ആരും തയ്യാറാകുന്നില്ല. സുരക്ഷിതമായ ഇടങ്ങൾ തേടി അവിടേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാനുള്ള ഒരു ശ്രമമാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളെയും വെട്ടിലാക്കുന്ന ഒരു പ്രതിസന്ധി ഈ പ്രവചനങ്ങൾ അവരുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, എല്ലാ രാജ്യങ്ങൾക്കും ടൂറിസം മേഖല ഒരു വലിയ സ്രോതസ്സാണ്, സാമ്പത്തികം ഉണ്ടാക്കുന്നതിന്റെ ഒരു സ്രോതസ്. ടൂറിസത്തിന് ഓരോ സീസണുകളുണ്ടല്ലോ. ഈ സീസണുകളിലൊക്കെ പല രാജ്യങ്ങളിലും ടൂറിസത്തിന്റെ വൻ കൊയ്ത്താണ്. ഈ പ്രവചനങ്ങളൊക്കെ ഇപ്പോൾ ബാധിക്കുന്നത് ടൂറിസം മേഖലയെ കൂടിയാണ്. ജപ്പാന്റെ സ്ഥിതി മുൻപ് നമ്മൾ പറഞ്ഞല്ലോ, ടൂറിസം മേഖല അടപടലമാണ് തകർന്ന് താഴെ വീണത്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമൊക്കെ ഇപ്പോൾ സമാന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, സമാന ദുരന്തങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ഒട്ടും മോശമല്ല. ഇന്ത്യയിൽ വലിയ തോതിൽ ഇപ്പോൾ ടൂറിസം മേഖലയെ ഈ പ്രകൃതി ദുരന്തങ്ങൾ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സ്ഥിതി എടുക്കുമ്പോൾ തന്നെ മഴ പലയിടത്തായി പ്രളയ സാധ്യതയൊക്കെ പ്രവചിച്ചിരിക്കുന്നതും ഈ മേഖലയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്കൊക്കെ ടൂറിസ്റ്റുകൾ എത്തുന്നതിനെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഈ ടൂറിസം നമ്മുടെ രാജ്യത്തുള്ളതുപോലെയല്ല. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ അവിടെയുള്ള ആൾക്കാർ ഇന്ത്യയിലേക്കൊക്കെ, പ്രത്യേകിച്ച് കേരളത്തിലേക്കൊക്കെ യാത്ര വരുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ അവരാദ്യം ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ അവിടേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണോ, സേഫ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ടൂറിസത്തിന് വേണ്ടി എല്ലാ രാജ്യവും, പ്രത്യേകിച്ച് ആ രാജ്യത്തിന്റെ ഒരു പ്രത്യേക ഭാഗം തന്നെയാണ് അവിടുത്തെ പൗരന്മാർ മറ്റ് ഇടങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ അവിടം സുരക്ഷിതമാണോ എന്ന് ഭരണകൂടം തന്നെ മുന്നറിയിപ്പൊക്കെ കൊടുക്കാറുണ്ട്. പല രാജ്യങ്ങൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പ്രതിസന്ധിയാണ്. അതായത് ടൂറിസത്തിൽ വലിയ ഇടിവ് സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോകാവസാനമെന്നും അല്ല പ്രളയങ്ങളും സുനാമിയും ഒക്കെ ഉണ്ടാകും എന്നുള്ള പ്രവചനവും ബാധിച്ചിരിക്കുന്നത് അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയെ കൂടിയാണ്. ഭാവി എന്തായിരിക്കുമെന്ന ആകാംക്ഷ മനുഷ്യരാശിക്കെന്നും ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിൽ ഉടനീളം ചില വ്യക്തികളുടെ പ്രവചനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുമുണ്ട്. അതിലൊരാളാണ് ബാൽക്കണിലെ നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ബാബ വാങ്ക. അവരുടെ പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായതോടെ ലോകം അവരുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അന്ധവിശ്വാസമാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് വിദഗ്ധർ ഉൾപ്പെടെ നിരന്തരം പറഞ്ഞിട്ടും പക്ഷേ ഈ ബാബ വാങ്കയുടെയും നോസ്ട്രഡാമസിന്റെയും ഒക്കെ പ്രവചനങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ജനതയുണ്ട്. അതെല്ലാം ഇവർ പ്രവചിച്ച പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രവചനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ പ്രധാന കാരണവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിനാശകരമായ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബാബ വാങ്ക പ്രവചിച്ച കാര്യങ്ങളാണ് ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവ ലോകത്തെ മുഴുവൻ ആശങ്കയിൽ ആഴ്ത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉണ്ടാകുമെന്നാണ് വാങ്ക പ്രവചിച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ ഈ ദുരന്തങ്ങൾ ബാധിച്ചേക്കാം. ഈ പ്രതിഭാസങ്ങൾ എങ്ങനെ ആരംഭിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ല എങ്കിലും ഇതിന്റെ ആദ്യ സൂചനകൾ ഇപ്പോൾ തന്നെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു വലിയ ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്ന വാങ്കയുടെ പ്രവചനം സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഇസ്രയേലും ഇറാനും തായ്ലൻഡും കംബോഡിയയും പോലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ വഷളായേക്കാം.
ചൈന തായ്വാനെ ആക്രമിക്കാനും റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടാനും സാധ്യതയുണ്ട് എന്ന് ഇവർ പ്രവചിച്ചിട്ടുണ്ട്. ഇത് ലോകത്തെ അപകടകരമായ ഒരു കാലഘട്ടത്തിലേക്ക് നയിച്ചേക്കാം. അതായത് വലിയ യുദ്ധങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുമെന്നാണ് ഒരു പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിന്റെ ഉന്നതിയിലെത്തുമെന്നും ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. നിലവിലെ എ ഐയുടെ വളർച്ച അതിവേഗത്തിലാണ്. ഇത് പല മനുഷ്യ ജോലികളെയും മാറ്റി സ്ഥാപിച്ചു തുടങ്ങി. ഇത് പുരോഗതിയുടെ സൂചനയാണെന്ന് ചിലർ വിശ്വസിക്കുമ്പോൾ മറ്റു ചിലർ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. വാങ്കയുടെ പ്രവചനം യാഥാർത്ഥ്യമായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എ ഐ മനുഷ്യരാശിയുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിച്ചേക്കാം. ബാബ വാങ്കയുടെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന പ്രവചനങ്ങളിലൊന്നാണ് അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബറിൽ ഒരു വലിയ അന്യഗ്രഹ കപ്പൽ ഭൂമിയിലേക്ക് വരും എന്ന് അവർ പ്രവചിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യരാശി ആദ്യമായി അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ പ്രവചനത്തിന് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകളുമായി ചില ബന്ധങ്ങളുണ്ട്. ത്രീ I Atlas എന്ന് പേരിട്ടിരിക്കുന്ന ബഹിരാകാശ വസ്തു ഭൂമിയോട് താരതമ്യേന അടുത്താണെന്ന് ഹാർവാർഡ് ജ്യോതിശാസ്ത്രജ്ഞനായ അവി ലോബ് പറയുന്നു. ഇതൊരു സാധാരണ വാൽ നക്ഷത്രമല്ലെന്നും അന്യഗ്രഹ സാങ്കേതിക വിദ്യ ആയിരിക്കാമെന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇത് ബാബ വാങ്കയുടെ പ്രവചനത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകുന്നുണ്ട് എന്ന് അവരെ വിശ്വസിക്കുന്നവർ പറയുന്നു. ഈ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളിൽ ആശങ്കയും ആകാംക്ഷയും വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. യൂറോപ്പിൽ ഒരു യുദ്ധമുണ്ടാകും എന്നതാണ് വാങ്കയുടെ പ്രവചനങ്ങളിൽ മറ്റൊന്ന്. മാത്രമല്ല, ആഗോള സാമ്പത്തിക ദുരന്തമുണ്ടാകുമെന്നും മനുഷ്യരാശിയുടെ തകർച്ച ആരംഭിക്കുമെന്നും പ്രവചനമുണ്ട്. റഷ്യൻ അതിർത്തിയിൽ രണ്ട് ആണവ അന്തർവാഹിനികൾ സ്ഥാപിച്ച് ട്രംപ് കൈവിട്ട കളി കളിച്ചതോടെ യൂറോപ്പിനെ മുഴുവൻ റഡാറിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. പുടിൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ചർച്ചകളും വരുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധമുണ്ടാകാമെന്ന സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. വാങ്കയുടെ പ്രവചനത്തെ ഈ സംഭവത്തോട് ചേർത്ത് വെക്കുകയാണ് പ്രവചനങ്ങൾ വിശ്വസിക്കുന്ന ഒരു കൂട്ടർ. ബാബ വാങ്കയുടെ പ്രവചനത്തോടൊപ്പം മറ്റൊരു പ്രവചനവും ഇപ്പോൾ ചൂടൻ ചർച്ചയായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകാവസാനമെന്ന് വാങ്ക പറയുമ്പോൾ സാക്ഷാൽ ഐസക് ന്യൂട്ടൺ പ്രവചിച്ചു വെച്ചിരിക്കുന്നത് ലോകാവസാനം രണ്ടായിരത്തി അറുപതിലാണെന്നാണ്. ചലനത്തിന്റെയും ഗുരുത്വാകർഷണത്തിന്റെയും നിയമങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഐസക് ന്യൂട്ടന്റെ കണ്ടെത്തൽ നൂറ്റാണ്ടുകൾ മുമ്പാണ് നടത്തിയിരിക്കുന്നത്. മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി നാലിലാണ് ഈ പ്രവചനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ലോകാവസാനത്തിന് തുടക്കം കുറിച്ചത് എ ഡി എണ്ണൂറിലാണെന്നാണ് അദ്ദേഹത്തിന്റെ നിഗമനം. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കൂടി ചേർത്തപ്പോൾ രണ്ടായിരത്തി അറുപത് എന്ന വർഷമാണ് ഇതിന്റെ അവസാന വർഷമായി ലഭിച്ചത്.
ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ന്യൂട്ടൺ ഒരു കത്തിൽ വിശദമാക്കുന്നു. നിലവിലെ യുഗം രണ്ടായിരത്തി അറുപതിൽ അവസാനിക്കുമെന്ന സ്വന്തം പ്രവചനത്തെ പോലും ന്യൂട്ടൺ ചോദ്യം ചെയ്തു. എന്നാൽ ന്യൂട്ടൺ ഒരു ശാസ്ത്രജ്ഞനായിരുന്നില്ല, തത്വചിന്തകൻ മാത്രമാണ് എന്നായിരുന്നു ന്യൂട്ടന്റെ പ്രവചനത്തിന് ശാസ്ത്രീയമായ അടിത്തറ ഇല്ല എന്നുമാണ് ആധുനിക കാലഘട്ടത്തിലെ ഗവേഷകർ പറയുന്നത്. മഹാമാരികളും യുദ്ധവും ലോകാവസാനത്തിലേക്ക് വഴിതെളിക്കുക എന്ന കണ്ടെത്തൽ ന്യൂട്ടൺ നടത്തിയിട്ടുണ്ട്. യുദ്ധവും മഹാമാരിയും ലോകം നശിപ്പിച്ച ശേഷം യേശുവും വിശുദ്ധന്മാരും ഭൂമിയിലേക്ക് എത്തുമെന്നും ആയിരം വർഷത്തേക്ക് സമാധാന രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുമെന്നും ന്യൂട്ടൺ എഴുതിയിരുന്നതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ന്യൂട്ടന്റെ പ്രവചനമടങ്ങിയ കത്ത് ജെറുസലേമിലെ ഹീബ്രു സർവകലാശാലയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ന്യൂട്ടന്റെ മതവിശ്വാസത്തെക്കുറിച്ച് വളരെ കുറച്ച് വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത് എന്നും പോസ്റ്റിൽ പറയുന്നു. മതവും ശാസ്ത്രവും വിരുദ്ധ ചേരികളിൽ അല്ലെന്നാണ് ന്യൂട്ടന്റെ അഭിപ്രായം. ജീവിതകാലത്തത്രയും മതവും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം അദ്ദേഹം തേടിയിരുന്നുവെന്നും ഗവേഷകർ കുറിക്കുന്നു. ഈ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ന്യൂട്ടന്റെ പ്രവചനത്തെക്കാൾ പലരും ഇപ്പോൾ ചർച്ചയാക്കുന്നത് ബാബ വാങ്കയുടെ പ്രവചനം തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുക്കാൻ ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോകത്തെ സംബന്ധിച്ചിടത്തോളം പല രാജ്യങ്ങളെയും പ്രകൃതി ദുരന്തങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അമേരിക്കയും ഈ പറയുന്ന റഷ്യയും ഒക്കെ പ്രളയങ്ങൾക്ക് മുന്നിലും പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിലും നട്ടം തിരിഞ്ഞ ഒരു സമയവും കൂടിയാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. എന്നാൽ ഒന്നും കഴിഞ്ഞു പോയിട്ടില്ല, വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ സൂചനകളാണ് ഇതെല്ലാം എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ ഭീകര ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. ഈ ആഴ്ച മ്യാൻമറിലുണ്ടായ ശക്തമായ ഭൂകമ്പം ബാബ വാങ്കയുടെ പ്രവചനവുമായി ബന്ധിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഈ പ്രവചനങ്ങൾ വിശ്വസിക്കുന്ന മനുഷ്യരെല്ലാം. നമ്മൾ പറയും ഈ പ്രവചനങ്ങൾ വിശ്വസിക്കാൻ, മാധ്യമങ്ങൾ ഈ വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ലോകം മുന്നോട്ട് കുതിക്കുകയാണ്, നാണമില്ല ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കാൻ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. എന്നാൽ ഈ ഈ പ്രവചനങ്ങളൊക്കെ വിശ്വസിക്കുന്ന ഒരു കൂട്ടർ, അവർക്കൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ പല പേജുകളും ഒക്കെയുണ്ട്. ഇതൊക്കെ ആത്യന്തികമായി വിശ്വസിക്കുന്ന, ഇതെല്ലാം നടക്കും സത്യമാകും എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗവുമുണ്ട്. നമ്മൾ ഈ പറയുന്ന ഏലിയൻസിന്റെ കാര്യം പറഞ്ഞിരുന്നു. അതായത് ഏലിയൻസ് ലോകം ഭരിക്കുന്ന ഒരു സമയം വരും എന്നുള്ള ചില ചർച്ചകളൊക്കെ കഴിഞ്ഞ കുറെ കാലത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് കൃത്യമായി ഗവേഷണം നടത്തുന്നുണ്ട് അമേരിക്ക. അത് ചെറിയ ആളുകളൊന്നുമല്ല, അത്രത്തോളം പ്രഗത്ഭരായിട്ടുള്ളവരൊക്കെ തന്നെയാണ് ഈ ഏലിയൻസ് ഭൂമിയിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ധ്രുവ പ്രദേശങ്ങളിലെ മഞ്ഞുപാളികൾ ഉരുകുന്നത് ആഗോള സമുദ്രനിരപ്പിൽ ഗണ്യമായ വർധനവിന് കാരണമാകുമെന്ന് മറ്റൊരു പ്രവചനവും ബാബ വാങ്ക നടത്തിയിട്ടുണ്ട്. അവിടെയാണ് ചിലർ ഒരു ചോദ്യം ചോദിക്കുന്നത്. അതായത് ഏറ്റവും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോകാവസാനമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ വീണ്ടും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകും എന്ന് എങ്ങനെ പ്രവചിക്കാൻ കഴിയും? അതിനെ അതിൻ്റെ എന്ത് വിശ്വാസ്യതയാണ് ഇത്തരം പ്രവചനങ്ങൾക്കുള്ളത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും, ഇതിനെ എതിർക്കുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി എഴുപത്തി ആറിൽ ലോകമെമ്പാടുമുള്ള ഒന്നിലധികം രാജ്യങ്ങളിൽ കമ്മ്യൂണിസം വ്യാപിക്കുമെന്നും ബാബ വാങ്ക പ്രവചിച്ചു വച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ അന്യഗ്രഹ ജീവികളുമായി മനുഷ്യൻ ബന്ധം സ്ഥാപിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപതോടെ വ്യാപകമായ വരൾച്ചയുണ്ടാകും, ഇത് ഭൂമിയെ സാരമായി ബാധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ പല പ്രവചനങ്ങൾ ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നും സത്യമായിട്ടില്ല, ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എത്രയോ പതിറ്റാണ്ട് പതിറ്റാണ്ടുകളല്ല നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ബാബ വാങ്ക ഇതെല്ലാം പ്രവചിച്ചു വെച്ചിരുന്നത്. അവരൊരു കണ്ണു കാണാത്ത സ്ത്രീ ആയിരുന്നു, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരെയും പേടിയിലാഴ്ത്തുന്നത്. അത് ആശങ്ക ഉണ്ടാകാൻ ഒരു കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തങ്ങളൊക്കെയാണ്. News desk Malayali Vartha inside.